കുഞ്ഞിക്കൈ കൂപ്പി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ണീശോ എന്നുള്ളിൽ വരണേ. പ്രാർത്ഥന കേട്ടു എൻ സങ്കടം തീർക്കാൻ ഉണ്ണീശോ എന്നുള്ളിൽ വരണേ. കുഞ്ഞിക്കൈ കൂപ്പി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ണീശോ എന്നുള്ളിൽ വരണേ. പ്രാർത്ഥന കേട്ടു എൻ സങ്കടം തീർക്കാൻ ഉണ്ണീശോ എന്നുള്ളിൽ വരണേ. എന്നുണ്ണീശോ എന്നുള്ളിൽ വരണേ.
കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം. നെഹമ്യാവെന്ന് പറയുന്ന മനുഷ്യൻ അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ പാനപാത്രവാഹകനായി ശുശ്രൂഷ ചെയ്യുമ്പോൾ തൻ്റെ സഹോദരന്മാരിൽ ഒരുവനായിരിക്കുന്ന ഹനാനിയും യഹൂദിയിൽ നിന്ന് ചില പുരുഷന്മാരും അവൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ തൻ്റെ ദേശത്തെക്കുറിച്ചും അവിടുത്തെ ജനത്തെക്കുറിച്ചും നെഹമ്യാവ് ചോദിക്കുക. ആ ചോദ്യത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത് സന്തോഷം പകരുന്ന ഒരു മറുപടി ആയിരുന്നില്ല. അതിപ്രകാരമായിരുന്നു: പ്രവാസത്തിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞു പോയ ശേഷിപ്പവിടെ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലുമിരിക്കുന്നു. യെരൂശലേമിൻ്റെ മതിൽ ഇടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീവച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സ്തോത്രം ചെയ്യത്തക്കവണ്ണമുള്ളൊരു മറുപടിയല്ല നെഹമ്യാവ് കേൾക്കുന്നത്. സങ്കടമുണ്ടാക്കുന്ന, വേദന ഉളവാക്കുന്ന ഒരു മറുപടി. തൻ്റെ ദേശം, തൻ്റെ ജനം, തൻ്റെ പട്ടണം, ജനം മഹാകഷ്ടത്തിലാണ്. അതിൻ്റെ വാതിലുകൾ തീവച്ച് ചുട്ടുകിടക്കും, മതിലെല്ലാം ഇടിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ആകമാനം തകർന്ന് കിടക്കുന്ന യെരൂശലേം. ഈ വാർത്ത കേട്ടപ്പോൾ നെഹമ്യാവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഇരുന്നു കരഞ്ഞു, കുറേ നാൾ ദുഃഖിച്ചു, ഉപവസിച്ചു, സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവൻ്റെ പ്രാർത്ഥന തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുള്ള പ്രാർത്ഥനയായിരുന്നു.
നമ്മുടെ ദേശം നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ജനം പാപത്തിൽ വീണ് അല്ലെങ്കിൽ കഷ്ടതയുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ഭക്തന് ഉള്ളിൽ വേദന ഉണ്ടാകണം. അവൻ്റെ കണ്ണ് നിറയണം, അവൻ മുഴങ്കാൽ മടക്കണം, അവൻ ദൈവത്തോട് നിലവിളിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരനുഭവം ഉണ്ടാകണം. ഇന്ന് പ്രഭാതത്തിൽ ദേശം തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ദേശത്തിൻ്റെ തകർച്ചയിൽ നിന്നൊരു ഉയർച്ചയ്ക്ക് വേണ്ടി എത്ര പേര് പ്രാർത്ഥനയിൽ ജാഗരിക്കും, പ്രാർത്ഥനയിൽ ഉറ്റിരിക്കും, പ്രാർത്ഥനയിൽ പോരാടും. ഒരു മനുഷ്യൻ നാശത്തിൻ്റെ വഴിയിലൂടെ ജീവിതം മുൻപോട്ട് നയിക്കുമ്പോൾ, പാപത്തിൽ മതിമറന്ന് ജീവിതം മുൻപോട്ട് നയിക്കുമ്പോൾ ഒരു ഭക്തൻ്റെ കണ്ണ് നിറയണം, ദൈവത്തോട് നിലവിളിക്കണം. അങ്ങനെയുള്ള പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ സ്വർഗത്തിലെ ദൈവം ഉയരത്തിൽ നിന്ന് നോക്കും. നെഹമ്യാവിനെ പോലെ കണ്ണുനീരുള്ള, തകരുന്ന ഹൃദയമുള്ള, പ്രാർത്ഥിക്കുന്ന ഒരു ജീവിതത്തിനുടമയായി തീരുവാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കാം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.